ഹേ ഗൈസ്, കുറേ കാലത്തിന് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മളിന്ന് വന്നിട്ടുണ്ട്. പുതുതായിട്ട് യൂട്യൂബ് തുടങ്ങിയവർക്കും ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ റീച്ച് ഇല്ലാതിരുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് എന്ന് പറയുന്നത്, ചാനൽ നമ്മൾ ആക്റ്റീവായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങി ഒരു 1 ഇയർ വരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടതാണ്. നിങ്ങൾ ഒന്നുകിൽ രാവിലെയോ വൈകിട്ടോ എന്നുള്ള നിലയ്ക്ക് കൃത്യമായിട്ട്, എനിക്ക് തോന്നുന്നു വൈകിട്ടായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. കാരണം എല്ലാവരും ഫ്രീ ആയി ഫോണിൽ നോക്കുന്നൊരു സമയം എന്ന് പറയുന്നത് വൈകിട്ടാണല്ലോ. അതുകൊണ്ട് വൈകുന്നേരം ഒരു 7 മണിക്ക് ശേഷം ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആദ്യം നമ്മളുടെ ചാനലിൽ ഷോർട്സ് വേണം അപ്ലോഡ് ചെയ്യാൻ. ആ ഷോർട്സിന് നല്ല വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കയറിയതിന് ശേഷം മാത്രം നമ്മൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ മതി. നമുക്കിഷ്ടപ്പെട്ടതെന്നതിനുപരി മറ്റുള്ളവർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും എന്നതിനനുസരിച്ച് വേണം നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോസ് എടുക്കാൻ ശ്രദ്ധിക്കണം. ക്ലാരിറ്റി ഉണ്ടാകുമ്പോൾ നമ്മളെ ഒന്ന് പിടിച്ചിരുത്താൻ ആ വീഡിയോസിന് കഴിയും. ഷോർട്സ് ഇടുന്ന സമയത്ത് അതിൻ്റെ ലെങ്ത് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളുടെ വീഡിയോസിൻ്റെ പുരോഗതി ഓരോ ദിവസം മെച്ചപ്പെടുത്തുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നമുക്ക് വ്യൂസിനെ കൂട്ടാൻ പറ്റും. വ്യൂസ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി സബ്സ്ക്രൈബേഴ്സും കൂടിക്കോളും. നന്നായി വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ പ്രസൻറ്റേഷൻ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ഈ കവർ പിക്കാണ്. അത് നമ്മുടെ വീഡിയോയിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഭാഗം വേണം നമ്മളതിൽ കവർ പിക്കാക്കാൻ. വേറൊന്ന് ക്യാപ്ഷനാണ്. ചില വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ക്യാപ്ഷൻ ഒന്നായിരിക്കും, വീഡിയോസിലെ കണ്ടൻറ്റ് വേറെ ആയിരിക്കും. അതിലെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ക്യാപ്ഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആ വീഡിയോ മുഴുവൻ ഇരുന്ന് കാണും. അങ്ങനെ അത് വ്യൂസ് കൂടും. അതുകൊണ്ട് എല്ലാവരെയും ആകർഷിക്കാൻ കഴിയുന്നൊരു ക്യാപ്ഷൻ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഇതൊക്കെ നമ്മൾ ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ടിപ്സ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.